ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ജൂലിസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകളായി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്യാൻ പറ്റാതിരിക്കാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് ഹോസ്പിറ്റൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാണ്ട് ജോലിയുടേതായ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരുന്നു നമുക്ക് കുറേ നാളുകളായിട്ട് വീഡിയോ ഇടാൻ പറ്റാണ്ടിരുന്നത്. ഏഹ് അപ്പോൾ ഇന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ലീവ് എടുത്തിട്ട് നമുക്കിന്ന് വീഡിയോ ചെയ്യാം. ഏഹ് പിന്നെ അതിനൊരു കാരണം കൂടി ഉണ്ട്, അത് പറയാം അല്ലേ? ഏഹ് ഒരുത്തന്റെ ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. എന്താടാ? ഏഹ് ഇത് നമ്മളെ മോനെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മെദാൻ എന്നാണ് പേര്. ഏഹ് പറഞ്ഞു കൊടുക്കേ. അവരെപ്പോഴും പോടി മാത്രം. ഏഹ് അപ്പം നമ്മളിപ്പോ കുറെ നാളുകളായി പിന്നെ ജൂലിയും ഏഹ് ജൂലിയുടെ നമ്മളെ ഷോർട്സുകളായിരുന്നു കുറെ നാളുകളായിട്ട് ഇട്ടുകൊണ്ടിരുന്നുണ്ടായിരുന്നു. വീഡിയോകളായിട്ട് അങ്ങനെ അധികം ഇടാറില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയാ, ഫോൺ അതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയി. പിന്നെ പിന്നെ വേറെ മേടിച്ചു. അപ്പോഴാണ് നമുക്കിങ്ങനെ വീഡിയോ പിന്നെ എടുത്തു തുടങ്ങാൻ. പിന്നെ നമ്മൾ ഉണ്ടായിരുന്ന കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ നിന്ന് ലെഫ്റ്റായി പോയിക്കൊണ്ടിരുന്നു, എന്ന് വെച്ചാൽ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാണ്ടത്. അപ്പോൾ അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വീഡിയോ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കുറേ അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അവർക്ക് നമ്മുടേതായ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അവർ ആ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുന്ന കുറേ ഇത് ഇതുകൾ എനിക്ക് മെസ്സേജ് ആയിട്ട് സെപ്പറേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാന്നുള്ളൊരു കാര്യത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയ്, എന്തായാലും നമ്മുടെ സ്പെഷ്യൽ കാര്യം
ഞങ്ങളെ തേടി ഒരാളെ എത്തിയിട്ടുണ്ട്. ഒരു കൊറിയർ നമുക്ക് നമ്മൾ അന്വേഷിച്ച് വന്നു.
എന്നുവെച്ചാൽ നമ്മള് ഒരു ഇപ്പൊ നമുക്ക് ഒരു ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഒരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ നമുക്ക് യൂട്യൂബിന്റെ വഴി ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് കുറേ നാളുകൾ ലാഗായി. എന്നിട്ട് കഴിഞ്ഞ കഴിഞ്ഞ എത്ര ദിവസം, രണ്ടാഴ്ച ആ രണ്ടാഴ്ചക്കുള്ളൊരു മെയിൽ വന്നു, ഇങ്ങനെ നിങ്ങൾക്ക് യൂട്യൂബിൽ എന്താ പറയാ നിങ്ങൾക്കൊരു അവാർഡ് കിട്ടാൻ നിങ്ങൾ എലിജിബിലിറ്റി ആയിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ അങ്ങനെ ഞാൻ ഇത് കയറി നോക്കിയപ്പോഴാണ് ഓക്കെ എന്താ സംഭവം, എന്താ മെയിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മെയിലൊന്നും ഞാൻ നോക്കാറില്ല. അപ്പോൾ
ഉം.
മെയിലും കാര്യങ്ങളൊന്നും നോക്കാറില്ല. അപ്പോൾ ജസ്റ്റ് നോക്കിയ സമയത്താണ് യൂട്യൂബിൻ്റെതായ എന്തൊരു മെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇവർ പറഞ്ഞ ആ ഒരു ക്രൈറ്റീരിയ ഒക്കെ നമ്മൾ അടിച്ചു കൊടുത്തു നോക്കി. അപ്പോൾ ആ കൊടുത്തു നോക്കിയ സമയത്ത് വേറെ എലിജിബിലിറ്റി ഫോർ അവാർഡ് എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് എന്താ പറയുക കൊടുത്തു. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും, അല്ല ആ ആ ദിവസമാണോ പിറ്റേ ദിവസമാണോ മെസ്സേജ് വന്നു, നിങ്ങളുടെ ഈ ഒരു സാധനം ട്രാക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ മനസ്സിൽ സന്തോഷം, ഇത്രയും നാളുകളായിട്ട് നമുക്ക് കിട്ടാത്തൊരു സാധനം എത്ര ഞാൻ ഒരു ഒരു എന്താണ് ആ ശരി അവിടെ ഇരിക്കുന്നു ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ഇതിനോട് പ്രയത്നിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വീഡിയോ ഇട്ടാലും നമുക്ക് ഒരു ഒരു വ്യൂസ് കയറാണെന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് അത്രയും ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഒരു ഇതാണ് ഒരു ക്യൂരിയോസിറ്റി ടെൻഡൻസി അങ്ങനത്തെ പറയില്ലേ, അങ്ങനെ ഒരു ഇതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾ കാണുമ്പോൾ നമ്മുടെ ഒരു ഒരു സബ്സ്ക്രൈബേഴ്സിനോട് കൂടാനുള്ള ഒരു ചിന്തയാണ് എനിക്കുള്ളത്. ഉം പലരും പലതും പറയും, പക്ഷെ നമുക്കതല്ല. നമുക്ക് ഒരാൾ കൂടുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു വ്യൂസ് കിട്ടും. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ വീഡിയോ ഇടുമ്പോൾ ഞാൻ ഇങ്ങനെ റീഫ്രഷ് ചെയ്തോണ്ടിരിക്കും, എത്ര പേര് കണ്ടു, എത്ര പേര് കണ്ടു, എത്ര പേര് കണ്ടു, എത്ര പേര് കണ്ടു.
ഇത്രയും പേർക്ക് നമ്മളോട് ഇഷ്ടമുള്ള കാരണം കൊണ്ടല്ലേ.
ഏഹ് അതെ ആ അതെ പിന്നെ അങ്ങനത്തെ ഇത്. അപ്പോ അങ്ങനെ ആയിരുന്നു നമ്മൾ എന്താ പറയാ ഈ വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. ഏഹ് പിന്നെ ഈ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു നമുക്ക് പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടി. ഏഹ് അത് നിങ്ങൾക്ക് കൂടി ഒന്ന് അറിയിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഏഹ് അപ്പോൾ നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മളത് അത് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പൊ ആ സാധനം എടുത്ത് നമ്മുടെ പ്ലേ ബട്ടൺ എടുത്ത് എടുത്ത് ഞങ്ങള്
ആകാംക്ഷ കൊണ്ട് ഞങ്ങളൊന്ന് പതുക്കെ തുറന്നു നോക്കി.
ഞങ്ങളത് നോക്കിയായിരുന്നു. നിങ്ങളെ കാര്യത്തിലെടുത്ത് ഞങ്ങൾ ജസ്റ്റ് നോക്കിയായിരുന്നു. ഏഹ് അപ്പൊ നീ പൊളിച്ചോ എടുത്തോ. അപ്പൊ ജൂലിയുള്ള കാരണം കേട്ടാ, ജൂലി നമുക്ക് ഇങ്ങനെ അഴിച്ചുവിടാൻ പറ്റില്ല, ഇവിടെ ഓപ്പൺ ഏരിയ ആണ്. അപ്പൊ അത് കാരണം നമുക്ക് അഴിച്ചുവിടാൻ പറ്റില്ല. പിന്നെ അത് കണ്ടില്ല, എന്റെ മേത്തൊക്കെ അവൾ അവളുടെ പണിയാണ് ഇത് ഫുള്ളും ചെളിയൊക്കെ ഇട്ടേക്കാണ്, മേത്ത് കയറി മേത്ത് കയറി മേത്ത് കയറി.
ഇതാണപ്പൊ നമ്മുടെ സാധനം. നമ്മൾ അന്വേഷിച്ച് വന്നതാണ്. നമ്മുടെ പട്ടിയുടെ ഹെയർ ഒക്കെ ഇതിനകത്തായി അപ്പത്തേക്കും.
അതൊന്നും കുഴപ്പമില്ല. അപ്പൊ ജൂലി കാരണം നമുക്ക് ഉണ്ടായതല്ലേ, അല്ലാണ്ട് ഇപ്പൊ ഏഹ്
അതെ, ഞങ്ങള് എന്താ പറയാ ഒട്ടും എക്സ്പെക്ട് ചെയ്യാണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്കിത്. ഏഹ് ഒട്ടും കിട്ടുന്ന ഞങ്ങള് എക്സ്പെക്ട് ചെയ്തൊന്നുമില്ല കേട്ടാ. ഈ പറഞ്ഞ പോലെ എന്താ വെച്ചാ ഏഹ് കുറെ നാളായി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട്. എപ്പോഴും ഞങ്ങൾ പറയും ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണം ചെയ്യണം എന്ന് പറയും. പിന്നെ ആദ്യത്തെ ആ രണ്ടു ദിവസം ഇടും, അത് കഴിഞ്ഞാൽ പിന്നെ ഇടില്ല. അപ്പോ ഏഹ് നമുക്കതിനുള്ള സാഹചര്യം ശരിയാവാണ്ടാണ്. ഇപ്പൊ എനിക്ക് മോർണിംഗ് ആണെന്നുണ്ടെങ്കിൽ ആൾക്കും മോർണിംഗ് ആയിരിക്കും. ഏഹ് ഞാനിപ്പോ ഒരു ടു തേർട്ടി ഒക്കെ ആകുമ്പോ വരും. പക്ഷെ ആള് വരുമ്പോ six thirty seven o'clock seven o'clock ഒക്കെ ആവും. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് എന്താ പറയാ വീഡിയോ എടുക്കാനായിട്ട് ഇരുട്ടായി കഴിയുമ്പോ ഒതുങ്ങിയിരിക്കും, നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് കുറച്ച് കാർഡും കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടാ.
യൂസർ മാനുവലൊക്കെ ഉണ്ട്.
ഉം
നമ്മളെ യൂട്യൂബറിന്റെ ഒരു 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 പ്രതിനിധിയായിട്ട് മാറിയിരിക്കുന്നു. ഏഹ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് കിട്ടാനുള്ള കുറച്ച് ഇതുകളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇനി ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടാണ്ട്, പിന്നെ ഒരു ഒരു ഡയമണ്ട്, അതൊക്കെ ഇത് ഇതിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് എത്താൻ പറ്റുള്ളൂ, അല്ലേ ജൂലി? ആ
പിടിച്ചോക്ക്.
ദാ.
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ച് സന്തോഷം എന്നല്ല, വലിയ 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 സന്തോഷാണ്. നമ്മളെ കളിയാക്കിയവരും നമ്മുടെ നമ്മളെ കുറ്റം പറഞ്ഞവരും ഒക്കെ നമ്മ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ എന്തുകൂടെ ചെയ്യണേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെത്ര പേര് കളിയാക്കിയിട്ടുണ്ടെന്നറിയോ. ഇപ്പോ നമ്മളെ അറിയുന്ന ആൾക്കാര്, ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലൊക്കെ പോകുമ്പോ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുന്നേ ആയിട്ട് ഒരു വൺ ഇയർ ബാക്ക് ഒക്കെ എന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്. കണ്ട് കണ്ട് ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് മടുത്തു എന്നൊക്കെ പറയും. അതിന് ചിരിക്കാനായിട്ടുള്ളതൊന്നും നമ്മളതിൽ ചെയ്യണില്ല. പക്ഷെ എന്തുകൊണ്ടോ അവർക്കത് ഇഷ്ടപ്പെടണമെന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ ഞങ്ങൾക്കത് ഭയങ്കര, എനിക്കത് ഭയങ്കര ഷെയിമായിരുന്നു. പിന്നെ ഞാനത് വീട്ടിൽ വന്ന് ഇങ്ങനെ പറയും, ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ആൾക്കാർ കളിയാക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോഴും ആള് പറയും, ഇല്ലടി അതൊക്കെ മാറിയിട്ട് നമ്മളെ നല്ലത് പറയണ ഒരു സമയം വരുന്നു. പക്ഷെ അത് എന്താ പറയാ, പെട്ടെന്ന് ഒരു ദിവസം നമുക്കങ്ങനെ നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്തു വൺ ലാക്ക് അബവ് ആയപ്പോ ഇങ്ങനെ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വിചാരിച്ചിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എന്തോ നമുക്ക് കിട്ടിയില്ല. പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യാണ്ട ഒരു ദിവസമാണ് പെട്ടെന്ന് നമുക്കങ്ങനെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും മെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പോ നമുക്കത് പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷായി. ഇപ്പൊ ഞാൻ പുതിയ ഹോസ്പിറ്റലിലേക്ക് മാറിയപ്പോ ഞാൻ അവരോട് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ചാനൽ ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കിട്ടാറായപ്പോഴാണ് ഞങ്ങള് പറഞ്ഞത് ഇങ്ങനെ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
അപ്പൊ
അപ്പോഴാണ് അവരെല്ലാരും അറിയണത് ഇങ്ങനെ ആ ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷമായി പെട്ടെന്ന് കിട്ടിയപ്പോ.
ആ
ഇപ്പൊ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് വലിയ വലിയതല്ല, ഞങ്ങൾക്ക് ഒരു രൂപ പോലും ഇൻകം കിട്ടിയിട്ടില്ല. എന്നിട്ട് കൂടി ഞങ്ങളിത് പതുക്കെ ഷോർട്സ് ആയിട്ടെങ്കിലും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണ്ടായിരുന്നു.
അപ്പൊ
വലിയ വലിയ വീഡിയോസ് ഇടാനായിട്ട് ഇപ്പൊ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ വീട്ടിലത്തെ എന്തെങ്കിലും കാര്യങ്ങളാണ് ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ മഴ സമയത്ത് ഡോഗിനൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പൊ നമ്മൾ അല്ലെങ്കിൽ വീട് ഫുള്ളും ഷീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിലാണ് നമുക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. പിന്നെ മഴയുടെ സൗണ്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ അതുകൊണ്ടൊക്കെ കാരണമാണ് ഞങ്ങൾ പിന്നെ ഇടാഞ്ഞത്. പിന്നെ ഇവളുടെ ബാക്കിലെ, ഇവൾക്ക് നാല് വയസ്സാവാനായി, ഇനി അതുകൊണ്ടാണോന്ന് അറിയില്ല, അവളുടെ ബാക്കിലെ രണ്ട് കാലുകള് കുറച്ച് വീക്കായി തുടങ്ങിയായിരുന്നു.
ഈ ഒരു ഭാഗത്തായിട്ട്
അപ്പൊ ഞങ്ങള് ഡോക്ടറെ കാണിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവളെ അവള് കുരയ്ക്കണ ആ ശബ്ദം കുറച്ചിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഭയങ്കര വിഷമായിരുന്നു, ഇനി അവൾക്ക് വല്ല വയ്യായും വരുമോ എന്നൊക്കെയുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് പതുക്കെ റെഡിയായി വന്നു. ഇപ്പൊ അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ നല്ല ഒതുങ്ങി നല്ല സുന്ദരിമണിയായിട്ട് കിടക്കണുണ്ട്.
അതെ.
അപ്പൊ സന്തോഷം.
ആ
നിങ്ങളെല്ലാവരും ഞങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കത് കിട്ടിയത്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു കാരണമാണ് ഇതിന്. പിന്നെ എന്താന്ന് വെച്ചാൽ ഇനി ഞങ്ങള് മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞങ്ങളെ വീഡിയോ മുഴുവനായിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ ഈ നമുക്ക് ഇവളിലേക്കും എത്താനൊരു കാരണമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പ കാലഘട്ടത്തിൽ എനിക്ക് എന്താ പറയാ, പെട്ടെന്ന് എന്താ പറയാ, ഒരു ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് വീട്ടില് പപ്പയുടെ ചേട്ടൻ്റെ വീട്ടിലെ പട്ടി ഞങ്ങൾ ജസ്റ്റ് കളിക്കാൻ പിള്ളേരൊക്കെ ആയിട്ടും കളിക്കാൻ പോകും. ആ ടൈമിലാണ് അവിടെ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കണ ഒരു ഡോഗിനെ. പക്ഷെ അതിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ കളിച്ച്, ഞാനാണ് പോയത്. അപ്പോൾ കളിച്ച് നിന്നപ്പോൾ അത് കടിച്ചെൻ്റെ കയ്യിൻ്റെ ഈ കയ്യിൻ്റെ ഇത് ഇവിടുന്ന് ഇവിടെ ഇവിടെ ഇത് ഇവിടുന്നൊക്കെ ഇതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പൊളിഞ്ഞു പോയതാ. പൊളിഞ്ഞു പോയത് ഈ സൈഡിലുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ എന്താ പറയുക, എനിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, ഡോഗ്സിനെ കടിക്കാനുള്ള കിട്ടി. അതിനെ കടിക്കാനും വേറെ കാരണമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആരൊക്കെയോ അതിനെ ഉപദ്രവിച്ച് അങ്ങനത്തെ ടെൻഡൻസി വന്നപ്പോൾ ഓൾറെഡി ആ ഡോഗ് വിചാരിച്ചിട്ടുണ്ടാവും ഈ എന്നെയും വീണ്ടും ഉപദ്രവിക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ എന്നെ കയ്യും കാലും അല്ല, കയ്യും ഒക്കെ കടിച്ചു പൊളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ ഒരു തൃശ്ശൂരാണ്. അപ്പോൾ നമ്മുടെ മുളന്താവ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു കുന്ന് ആന എടുക്കടാ കുറുമാണിക്കല്ലേ. അപ്പോൾ ഒരു കുന്ന് മറ്റേ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്കൊരു രണ്ട് വർഷം മൂന്ന് വർഷം എനിക്ക് ബാക്കപ്പ് ആയിട്ട് എടുത്തു തരാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തിരിച്ച് ക്ലാസ്സിൽ പോയി. പിന്നെ എൻ്റെ കൂട്ടുകാരുണ്ട് ബിബിൻ എന്ന് പറഞ്ഞിട്ട് വാണിയമ്പാറുള്ള. അപ്പോൾ അവൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, "ദാ നിന്റെ വീട് അവിടെ അല്ല, ഇങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെ ഏഹ് വീട്ടിലേക്ക് പോകും. അപ്പോൾ പോണ സമയത്ത് അവനോട് കുട്ടീനെ കണ്ടപ്പോൾ അവനും രാജിനെ ഞാൻ എടുത്തോട്ടെ പറഞ്ഞിട്ട് ഞാൻ അതിനെടുത്തു വന്നു. അങ്ങനെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ തൊട്ടിട്ട് എനിക്ക് ഞാൻ എത്ര പട്ടി വളർത്തി, ഒരു ഒരു ഏഴ് എട്ടോ ഒമ്പതോ പത്തോ പതിനൊന്നോ പന്ത്രണ്ടോ പട്ടികളെ ഞാൻ വളർത്തിയിട്ടുണ്ട്.
ഉം,
പക്ഷെ എൻ്റെ അവിടുത്തെ ഒരു വീടുണ്ട്. ആ വീട്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പട്ടികൾ വാഴണില്ല. പക്ഷെ കുറേ നാൾ നമ്മൾ വളർത്തി, നല്ല രീതിയിൽ വളർത്തി. പക്ഷെ അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയിട്ട് ഞങ്ങള് ആ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുപോയിട്ട് കിടത്തിയിട്ടുണ്ട്. ആ കിടത്തിയിട്ട് അവിടൊക്കെ ഭക്ഷണം കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും, അവരെന്നെ ശുശ്രൂഷിക്കും. പക്ഷെ എന്നിട്ട് നമുക്ക് ഉണ്ടായില്ല. പിന്നെ അവിടുന്ന് വീണ്ടും മാറി കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ ഞാൻ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഡോഗുകൾ ഭയങ്കര ഇഷ്ടമാണ്.
എടുത്തോ.
അപ്പൊ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഒരെണ്ണത്തിന് മേടിക്കാം. ആഹ് അങ്ങനെയാണ് ഇവ ഇവളെ പോയി ഞാൻ മേടിച്ചത്. അതും അതും ആരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ആരും അറിയാണ്ട്.
സംഭവം ഞാൻ പോയിട്ട് പറവട്ടാനില് നമ്മൾ പോപ്പുലർ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് വർക്ക്ഷോപ്പ് ഉണ്ട്. ആ എന്താണ് ആ അപ്പൊ പറയട്ടെ. ആ അപ്പോൾ പോപ്പുലർ വർക്ക്ഷോപ്പ് എന്ന് വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പൊ അവിടുത്തെ ഒരു ചേട്ടനായിട്ട് ഞാൻ ചേട്ടാ അവരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഡോഗ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പോയി ആ, അവിടെ പോയിട്ട് ഇവളെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
അമ്മ
ഇവളെ ഞാൻ എടുത്തിട്ട് പോയി. വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോ ഏഹ് എന്താ പട്ടിനെ കൊണ്ട് വന്നേക്കണേ ഏഹ് അതെ.
അമ്മ കൊറേ ചീത്തയൊക്കെ പറഞ്ഞിട്ടാ ആദ്യം.
പക്ഷെ ഏഹ്, എന്താ പറയാ, പക്ഷെ ആദ്യം അമ്മ ഇതിനും സപ്പോർട്ട് ചെയ്തില്ല. പിന്നെ പപ്പ ഉണ്ടായിരുന്നു.
അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
ഏഹ്, പിന്നെ ബാക്കിയുള്ളവർക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പട്ടികളെ. പിന്നെ അ- അ- ഈ ഇഷ്ട ഏ മിണ്ടടുക്ക പട്ടീനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ എന്താ പറയാ അമ്മ അമ്മ തന്നെയാണ് ഇവർക്കുള്ള ഫുഡും. ആ കൊടുക്ക് കൊടുക്ക് മൈക്കല്ല, ഇത് കൊടുക്ക്.
ഉം. മൈക്കാ? ഇതല്ലേ മൈക്ക് കിട്ടാനാ.
മൈക്കൊന്നുമില്ല പോടാർന്ന്. അപ്പൊ ആ അങ്ങനെ നമ്മള് പറഞ്ഞു. അമ്മയായിരുന്നു നമ്മുടെ ജോലിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ അമ്മ എന്തോരം കുറ്റം പറഞ്ഞാലും അമ്മ സംഭവം ചെയ്യായിരുന്നു. ഏഹ് പിന്നെ ഇപ്പൊ ഞങ്ങള് ഇപ്പോ പണിക്ക് പോകണമെന്നുണ്ടെങ്കിലും ഏഹ് ഇപ്പോ ഇവളുടെ ചെറുപ്പപ്രായത്തിലൊക്കെ കൂടുതലായിട്ടും സ്നേഹിച്ചതും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ്. ഏഹ് പിന്നെ നമ്മ പിന്നെയാണ് ആ ഇവള് വലുതായി ഇവള് വലുതായി കഴിഞ്ഞ് എന്താ പറയാ ഇവൾക്ക് അവളുടെ ഇവളുടെ ഡെലിവറി കഴിഞ്ഞു. ഇവളുടെ ഡെലിവറി നമുക്ക് ഏഴ് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ എന്താ പറയാ കാര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഏഹ് അതിനിടയിൽ കുറെ നമുക്ക് എന്താ പറയാ ആൾക്കാരുടെ കുറെ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാ വീഡിയോ എടുക്കുന്നത്, ഏഹ് ഈ ഇതൊക്കെ എടുത്തിട്ട് എന്താ കാര്യം, ഏഹ് ഇങ്ങനെ എന്താ പറയാ ഏഹ് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി യൂട്യൂബ് നമുക്ക് ഇതുവരെയായിട്ട് ഒരു റവന്യൂ എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടാത്തതിന് വേറൊരു കാരണം കൂടി ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ചെയ്യണ വീഡിയോയിൽ റീച്ച് ഉണ്ടെങ്കിലും പക്ഷെ ഏണിങ്സ് എന്തോ വരുന്നുണ്ടായിരുന്നില്ല. എനിക്ക്.
ആ അപ്പൊ നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏഹ് അങ്ങനെയാണ് എന്താ പറയാ ഏഹ്
എന്നാലും ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്ത് വലിയ കുഴപ്പമില്ലാണ്ട് പോയി.
അതെ
ഉം, ഈ പറഞ്ഞ പോലെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാനായിട്ട് നേരം കിട്ടാഞ്ഞിട്ടാണ്, അത് എഡിറ്റ് ചെയ്യാനിരിക്കാനും അതിനൊക്കെ ആയിട്ട് നേരം കിട്ടാഞ്ഞിട്ടാണ്. പിന്നെ നമുക്ക് എന്താ പറയാ, യൂട്യൂബ് തന്നെ നമുക്ക് ലക്ഷ്യം വെച്ചിട്ട് ജോലിക്കൊന്നും പോവാണ്ട് അങ്ങനെയൊന്നും നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഇപ്പോ നമുക്കൊക്കെ നമ്മുടെ ഓരോ ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സമയം കിട്ടില്ല. ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് പേരുണ്ട് പകുതിയിൽ നിർത്തിയിട്ടുള്ള ആൾക്കാര്, ചെയ്യാൻ പറ്റാത്ത ആൾക്കാര്, സാഹചര്യം സമ്മതിക്കാത്ത ആൾക്കാര്, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾക്കിത് കണ്ടി ഞങ്ങളോട് എല്ലാരും പറയൂ കേട്ടോ, നിങ്ങക്ക് ഇത്രയും ഏഹ്, കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാ ചെയ്യാത്തേന്നൊക്കെ ചോദിക്കും. ഇതാണ് കാര്യം, ഏഹ്, ചെയ്യാനായിട്ട് സമയവും കാര്യങ്ങളൊന്നും കിട്ടാഞ്ഞിട്ടാണ്. ഇനിയിപ്പോ ഞങ്ങളെ ഞങ്ങളിപ്പോ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഒരു ടു വീക്സിന്റെ ഇടയ്ക്ക് സമയം എടുത്തു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് അത്രയായി തോന്നുന്നു അല്ലേ?
അത് ഒരു ആ രണ്ടാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞു എന്തായാലും.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും.
ഇത് ആരും റിവീൽ ചെയ്തിട്ടില്ല, ഞങ്ങള് മാത്രം ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയുള്ളൂ.
ആ ഒരു ഫോട്ടോ പോലും,
ആ ഒരു ക്യൂരിയോസിറ്റിന് വേണ്ടിക്ക് തുറന്നു നോക്കിയത് മാത്രമേ ഉള്ളൂ.
അതെ, ആ ഒരു ഫോട്ടോ പോലും ഞങ്ങൾ ആർക്കും അയച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ഏഹ് അപ്പൊ ഞങ്ങക്ക് ഭയങ്കര സന്തോഷായി. പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ കിട്ടുമ്പോ ഭയങ്കര സന്തോഷല്ലേ നമുക്ക്. നമ്മള് ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമുക്ക് കിട്ടിയതാ. അതായത് ഇപ്പൊ ഇത്രയും കിട്ടി ഇതിങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നറിയാം, ഇത്ര ലാക്കൊക്കെ ആയിക്കഴിഞ്ഞാ. പക്ഷെ എങ്കിൽ കൂടിയും കുറെ നാള് നമുക്കത് ബ്ലോക്കായി നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം കിട്ടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷല്ലേ.
പക്ഷെ
അപ്പൊ അത് ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോണമെന്നുണ്ട്.
പക്ഷെ
ആയുസ്സും ആരോഗ്യവും ഒക്കെ ദൈവം അനുഗ്രഹിച്ച് നല്ലതുപോലെ തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിത് നന്നായി ചെയ്യും. ഏഹ് അപ്പൊ അങ്ങനെ ഏഹ് ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, പുതിയതായിട്ട് ഇതിലേക്ക് വരുന്ന ആൾക്കാര്, പകുതിയിൽ നിന്ന് പോണ പോലത്തെ ആൾക്കാര്. അവരൊക്കെ മാക്സിമം നന്നായി ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഞങ്ങൾക്ക് കുറെ നെഗറ്റീവ്സ് ഒക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ടായിട്ടും ഞങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്തു.
വീ-
ഏഹ് എല്ലാവരും അങ്ങനെ തന്നെ ആവാം. ഉം പിന്നെന്താ, ഇതിപ്പോ എല്ലാ എല്ലാ- ഒരുവിധ ആൾക്കാരൊക്കെ യൂട്യൂബ് വഴിയാണ് എല്ലാ കാര്യങ്ങളും ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടണത്. ഇപ്പോ ആക്ടേഴ്സിനൊക്കെ കൂടുതൽ യൂട്യൂബ് ചാനലിലെ ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പൊ നമ്മളതൊന്നും മാത്രം പ്രതീക്ഷിച്ചിട്ടൊന്നല്ല. പിന്നെ നമ്മൾ നമ്മുടെ ഡോഗിനെ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. നമ്മളെ പോലെ സ്നേഹിക്കണ കുറെ പേരുണ്ട്, മൃഗസ്നേഹികള്, പ്രത്യേകിച്ച് ഡോഗിനെ സ്നേഹിക്കണ കുറെ പേരുണ്ട്. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല സപ്പോർട്ട് തന്നെ നമ്മുടെ വീഡിയോന് താഴെ കമന്റ് ആയിട്ട് ബാഡ് ആയിട്ടൊന്നല്ല നമുക്ക് കിട്ടണേ. എല്ലാ കമന്റ്സും ഒരുവിധം നല്ലതൊക്കെയാണ് നമുക്ക് വരണത്. അപ്പൊ അതൊക്കെ നമുക്ക് വലിയ സന്തോഷം. ഞങ്ങൾ ഇനിയും വീഡിയോ ചെയ്യാനായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്യും. ഏഹ് പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഓഫ് കിട്ടുന്ന ടൈമുകളിലൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്ന് വീഡിയോ ചെയ്യും.
അതെ
അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ സിംഗിൾ ആയിട്ടായാലും ചെയ്യും.
ആ,
അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോ വിചാരിക്കണത്. അപ്പൊ ദൈവം അനുഗ്രഹിച്ച്.
അതെ, എന്താ എന്തായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ള പരിപാടി തന്നെ. അപ്പൊ നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കണം അല്ലേ?
അതെ, മൃഗസ്നേഹികളായിട്ടുള്ള ആൾക്കാരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഒക്കെ ഞങ്ങളെ ഷെയർ ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക.
പറയാ അവരോട്. അതെ, അപ്പൊ നമ്മളെ ആ വീഡിയോ കാര്യങ്ങൾ കാണുമെങ്കിൽ എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അതാണ്.
അപ്പൊ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.
അതെ.
അതെ, അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ. ടാറ്റാ.
Bye bye. അപ്പൊ ശരി കേട്ടോ, ഓക്കെ. അപ്പൊ നാളെ ആ, നാളെ ഒരു അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അതായിരിക്കും.